കേരളം കാർഷിക മേഖലയിൽ വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. നമ്മളുടെ കൃഷി മേഖലയിൽ നിന്ന് ആൾക്കാർക്ക് തുടർന്ന് നിൽക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ അടുത്തിടയ്ക്ക് തന്നെ ഉണ്ടായിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ, അതിന് കാരണമാകുന്ന കാലാവസ്ഥാ വ്യതിയാനം ഒക്കെ വീണ്ടും വീണ്ടുമുള്ള തിരിച്ചടികൾ കേരളത്തിലെ കൃഷിക്കാർക്ക് കൊടുക്കുകയാണ്. സർക്കാരും മറ്റ് സംവിധാനങ്ങളുമൊക്കെ കൃഷി മേഖല ഇങ്ങനെ തുടർന്ന് പോകണമെന്നും കൂടുതൽ ആൾക്കാർ ഇതിലേക്കൊക്കെ കടന്നു വരണമെന്നും പറയുമ്പോൾ കൃഷിക്കാരന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അതിനെ വീക്ഷിക്കുമ്പോഴാണ് എത്രമാത്രം ദുർബലരാണ്, എത്രമാത്രം അസ്ഥിരമാണ് കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങളെന്നും അത് ഒരു ജീവിതത്തിന്റെ നിലനിൽപ്പിന്, തുടർച്ചയ്ക്ക് ഒക്കെ എത്ര പരിമിതമായി മാത്രമേ കർഷകനെ സഹായിക്കുന്നുള്ളൂ എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുന്നുള്ളൂ. ഇതിൽ ഒരു മാറ്റം ഉണ്ടാവേണ്ടതുണ്ട്. ആ മാറ്റം ഈ കൃഷിക്കാരുടെ സമൂഹത്തിന് വെളിയിൽ നിന്നാണ് എന്ന ഒരു തെറ്റായ ധാരണയുടെ പുറത്ത് സർക്കാർ ആനുകൂല്യങ്ങളെ മാത്രം കൈപ്പറ്റിക്കൊണ്ട് നമുക്ക് കൃഷിയെ നിലനിർത്താമെന്നാണെങ്കിൽ അത് കഴിയുകയില്ല എന്നും കർഷകരുടെ കൂട്ടായ്മകൾ രൂപപ്പെടേണ്ടുന്നത് അത്യാവശ്യമാണ് എന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള കൂട്ടായ്മകളില്ലേ എന്ന് ചോദിച്ചാൽ സർക്കാർ സ്പോൺസേഡായ പാടശേഖര സമിതിയുടെ, കേരസമിതിയുടെ, പച്ചക്കറി കൃഷിയുടെ ഒക്കെ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നുവെങ്കിലും അതൊക്കെ തന്നെ ഒരു വഴിപാട് രൂപത്തിൽ മാത്രമായി പോവുകയും സർക്കാരിന്റെ അതിലുള്ള ഒരു ഇടപെടൽ അവസാനിപ്പിക്കുമ്പോൾ ഇതൊക്കെ തന്നെ അവസാനിച്ചു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെ കർഷകരുടെ ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവേണ്ടുന്നത് കർഷകരുടെ ഉള്ളിൽ നിന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഇത് ഉണ്ടാവണമെങ്കിൽ അതൊരു ഗ്രൂപ്പായി മാറുന്നതിന് പകരം ഈ വ്യക്തിഗതമായ ഓരോ കൃഷിക്കാരന്റെയും കൃഷിയിടങ്ങളുടെ വിഭവങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അവിടെയുള്ള സാധ്യതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അവിടുത്തെ പരിമിതികളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അവരുടെ ഒക്കെ തന്നെ കഴിവുകളെയും നൈപുണ്യങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് കൃഷി അഭിവൃദ്ധിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഓരോ വ്യക്തിയുടെയും കൃഷിയിടങ്ങളിൽ ഉണ്ടാവേണ്ടുന്ന എന്തെല്ലാമാണ് എന്ന്, അവിടുത്തെ വിഭവങ്ങൾ എന്താണ് എന്ന്, അവരുടെ നൈപുണ്യങ്ങൾ എന്താണ് എന്ന്, അവരുടെ സാധ്യതകൾ എന്താണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് കൃഷിക്കാരന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ തുടക്കം ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള ഒരു ശ്രമമാണ് ഈ ഗാന്ധി ഗ്രാമിന്റെ പേരിൽ നമ്മൾ ചെയ്തെടുക്കാൻ തീരുമാനിക്കുന്നത്. ഇവിടെ ആദ്യപടിയായി 70ഓളം കർഷകരെ 7 ഗ്രൂപ്പുകളിലാക്കി മാറ്റിക്കൊണ്ട് ഓരോ കൃഷിക്കാരന്റെയും കൃഷിയിടത്തിന്റെ നെറ്റ് പ്ലാനുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെയുള്ള നെറ്റ് പ്ലാനുകൾ ഉണ്ടാവുമ്പോൾ അവിടെ കൃഷിക്കാരന്റെ വിവരങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ, അവരുടെ നിലവിലുള്ള നൈപുണ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതോടൊപ്പം തന്നെ നിലവിലുള്ള കൃഷി എന്താണ് എന്ന്, മണ്ണിന്റെ തരം എന്താണ് എന്ന്, മണ്ണിന്റെ ഉൽപാദനക്ഷമത എന്താണ് എന്ന്, അതേപോലെ തന്നെ അവർ നേരിടുന്ന പരിമിതികൾ എന്താണ് എന്ന്, ജലസേചന സാധ്യതകളും ജലസേചന പരിമിതികളും എന്താണ് എന്ന്, അവരുടെ ഇവിടെയുള്ള ഇന്നത്തെ ചമയങ്ങൾ എന്താണ് എന്ന്, അവരുടെ വിൽക്കുവാൻ കഴിയുന്ന അതായത് മാർക്കറ്റബിൾ സർപ്ലസ് എന്താണ് എന്ന്, അതിനെ മാർക്കറ്റ് ചെയ്യുവാൻ വേണ്ടി വൈവിധ്യവൽക്കരണത്തിന്റെ സാധ്യതകൾ എന്താണ് എന്ന് ഒക്കെ ആരാഞ്ഞുകൊണ്ട് ഇവരെ ഒരു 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 ചിട്ടപ്പെടുത്തി കൃഷിയുടെ വാല്യൂ ചെയിൻ എന്ന് പറയുന്ന വിത്ത് മുതൽ വിപണനം വരെയുള്ള ശൃംഖലയിൽ എവിടെയൊക്കെയാണ് കൃഷിക്കാരന്റെ ഇന്നത്തെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇടപെടാൻ കഴിയുക എന്നുള്ളൊരു ആലോചനയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ നടത്തി പോകുന്നത്. അങ്ങനെയുള്ള ആലോചനയിൽ നിന്ന് തുടർന്ന് ഈ ഗ്രൂപ്പുകളുടെ രണ്ടാമത്തെ സിറ്റിംഗ് ആണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇതിൽ നിന്നുകൊണ്ട് നമ്മൾ ഇവരെ ഒന്നുകൂട്ടി ചിട്ടപ്പെടുത്തി ഓരോ വ്യക്തികളുടെയും അവരുടെ കൃഷിയിടത്തിന്റെയും പരമാവധി ഉൽപാദന സാധ്യതയെ, പ്രൊഡക്ഷൻ പൊട്ടൻഷ്യലിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മണ്ണിൽ തുടങ്ങി മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, നിലവിലുള്ള വിളകളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ പുതിയതായി വരുത്താൻ കഴിയുന്ന വിളകളെ കണ്ടെത്തുക, അങ്ങനെ ഉണ്ടാവുന്ന വിളകളുടെ ഗുണനിലവാരം നന്നാക്കുക, അത് ഉപഭോക്തൃ കേന്ദ്രീകൃതമായിക്കൊണ്ട് ഉൽപ്പന്നങ്ങളെ വൈവിധ്യവൽക്കരിച്ചുകൊണ്ട് കൃഷിക്കാരിൽ നിന്ന് കസ്റ്റമേഴ്സിലേക്ക് എത്തുവാൻ, അതിൽ ഗുണഭോക്താവിലേക്ക് ഉപഭോക്താവിലേക്ക് എത്തുവാനുള്ള ഒരു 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 ശ്രേണി ബന്ധം ഇവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇതിന്റെ ആദ്യപടി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ നടന്നു പോകുന്നത്. തുടർന്ന് ഈ ഓണച്ചന്തയുടെ രൂപത്തിൽ നമ്മൾ ആൾക്കാരിലേക്ക് എത്താൻ ശ്രമിക്കുകയാണ്, ഉപഭോക്താക്കളിലേക്ക് എത്താൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഉപഭോക്താക്കളിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു കസ്റ്റമർ ബേസ് കൃത്യമായി ഉണ്ടാവുന്നു. അവരുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ചുള്ള അവരുടെ സ്റ്റാൻഡേർഡുകൾ, അവരുടെ എന്ത് നിലവാരത്തിലായിരിക്കണം ഉൽപ്പന്നങ്ങളെന്ന് എത്തുന്നു. അങ്ങനെ വരുമ്പോൾ തുടർന്ന് ഇവിടെ ഈ ഗ്രൂപ്പുകളുടെ ഒരു മെച്ചമെന്ന് പറയുന്നത് ഇവിടെ ഉൽപ്പന്ന വൈവിധ്യവൽക്കരണം വരെ നടത്തുന്ന 40ഓളം ഉൽപ്പന്നങ്ങൾ ഇന്നുണ്ടാക്കുന്ന ഗ്രൂപ്പുകൾ വരെ ഇവിടെയുണ്ട്. അവർക്കതിനെ ഒന്ന് സ്കെയിൽ ചെയ്യാൻ, അത് കൂടുതലായ ഉൽപ്പന്നങ്ങൾ എത്തിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ ബ്രാൻഡ് ചെയ്തുകൊണ്ട് ഉൽപ്പന്ന വൈവിധ്യവൽക്കരണത്തിന്റെ പുതിയ ഒരു മാറ്റം ഉണ്ടാവുന്നു. ഒരു പക്ഷേ നിശബ്ദമായ ഒരു കാർഷിക വിപ്ലവം ഈ വളരെ വലിയ ഒരു കൊട്ടിഘോഷങ്ങളില്ലാതെ, ആരവങ്ങളില്ലാതെ സാധാരണ ജനങ്ങൾ ഒത്തുകൂടിക്കൊണ്ട് ഏലപ്പുള്ളിയിൽ അത്തരം ഒരു കാർഷിക വിപ്ലവത്തിന്റെ തുടക്കമായി മാറുകയാണ്. അതിന്റെ ഒരു കേന്ദ്ര ബിന്ദുവായി ഈ പറയുന്ന ഗാന്ധി ആശ്രമം നമ്മൾക്ക് സാക്ഷിയാവുകയാണ്. ഇതിലൂടെ സാധകമാക്കുന്നത് ഗാന്ധിയൻ സങ്കല്പം തന്നെയാണ്. ഗ്രാമസ്വരാജിന്റെ സ്വയം പര്യാപ്തതയുടെ ഒക്കെ തന്നെ മാതൃകകളെ സൃഷ്ടിച്ചുകൊണ്ട് വെറും പറച്ചിലുകൾക്കപ്പുറത്ത് സാധാരണക്കാരനായ മനുഷ്യന് തൂമ്പ പിടിക്കാൻ മാത്രമാണ് കഴിവുള്ളത് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തൂമ്പയിൽ നിന്ന് അവരുടെ ശേഷിയെ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നൈപുണ്യങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു വരുംകാല തലമുറയെ മറ്റുള്ളവരോടൊപ്പം തോളുരുമ്മി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നല്ല തലമുറയെ വാർത്തെടുത്തുകൊണ്ട് ഏലപ്പുള്ളി എന്ന കാർഷിക ഗ്രാമത്തിന്റെ മുഖച്ഛായ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ആ ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുക എന്നുള്ളത് ഫാം കെയർ ഫൗണ്ടേഷൻ പോലെയുള്ള ഒരു സംവിധാനത്തിന്റെ കൂടി ആഗ്രഹമാണ്. ഫാം കെയർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംവിധാനം കേരളത്തിലെ കാർഷിക മേഖലയിലെ വിവിധ വിദഗ്ധർ നിന്നുകൊണ്ട്, കൃഷിക്കാർ നിന്നുകൊണ്ട്, കർഷക ഉദ്യോഗസ്ഥരും വിരമിച്ചവരും ഉൾപ്പെടെയുള്ളവരുടെ കൃഷിയെ മാത്രം സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഒരു സംവിധാനമാണ്. ആ സംവിധാനം ഇന്ന് ഈ പറയുന്ന ഗാന്ധി ആശ്രമത്തിനോട് ഒപ്പം നിന്നുകൊണ്ട് ഒരു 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 അർത്ഥത്തിൽ ഈ സംവിധാനത്തെ കൂടി ദത്തെടുത്തുകൊണ്ട് നമ്മൾ ഒന്നിച്ചൊരു ശ്രമം നടത്തുകയാണ്. ഇതിന് സർക്കാരിന്റെ നിലവിലുള്ള സബ്സിഡികളെയും സംവിധാനങ്ങളെയും അവരുടെ അറിവുകളെയും ഒക്കെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും മറ്റ് ഏജൻസികളുടെയും CSR ഫണ്ടുകളെയും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കാമെന്നുള്ളതിന്റെ കൊച്ചു മാതൃക ഒരുപക്ഷെ തുടങ്ങുന്നത് ഏലപ്പുള്ളിയിൽ നിന്നായിരിക്കും. എല്ലാം നേരെയായതിനു ശേഷം ഒരു സംവിധാനവും മുന്നോട്ട് പോകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അങ്ങനെ ചെയ്തെടുക്കണമെന്ന് ഒരു സംവിധാനവും ആഗ്രഹിക്കുന്നുമില്ല. അത് വരുമ്പോ ഇവിടെ സ്വയം ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ പാത മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. ആരെയും ഒരു മിശിഹായും നമ്മളെ സഹായിക്കില്ല എന്ന് കർഷകൻ തിരിച്ചറിയുന്നിടത്താണ് ഒരു സ്വയം കൂടിച്ചേരലിന്റെ ഒരു ഇതുണ്ടാവുന്നത്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്വാതന്ത്ര്യാനന്തര കേരളത്തെക്കുറിച്ചും അതിന്റെ ഇപ്പോഴത്തെ പോക്കിനെ കുറിച്ചുമൊക്കെ ഓരോരുത്തർക്കും വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ട്. അത് ഒരു രാഷ്ട്രീയം എന്നത് എല്ലാവരിലും ഇടപെടേണ്ടുന്ന, എല്ലാവരും ഇടപെടേണ്ടുന്ന സംവിധാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നിരക്ഷരരായ അല്ലെങ്കിൽ പുറകോട്ട് നിൽക്കപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്ന കൃഷിക്കാരെ വല്ലപ്പോഴും കാണുകയും അവരെ വല്ലപ്പോഴും മാത്രം ഓർക്കുകയും അവരുടെ പുറത്ത് അമിതമായ സ്നേഹം പറയുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിൽ നിൽക്കുമ്പോൾ സ്വയം ഉയർത്തെഴുന്നേൽപ്പിന് മറ്റാരുടെയും സഹായമുണ്ടാവില്ല എന്ന് ഒരു തിരിച്ചറിവുണ്ടാവുകയും ഏറ്റവും വലിയ ഉൽപാദകനും ഏറ്റവും വലിയ ഉപഭോക്താവും നമ്മളാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് ഒരു സ്വദേശിയുടെ അല്ലെങ്കിൽ ഗാന്ധിയൻ ആശയം പോലെ നമ്മൾ മറ്റുള്ളവയെ ബഹിഷ്കരിക്കണമെന്നൊന്നും പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളോട് നമ്മൾക്കെങ്കിലും പ്രതിപത്തി ഉണ്ടാവുകയും നമ്മളുടെ ഉൽപ്പന്നങ്ങളാണ് ഇത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ വാങ്ങിയെടുക്കുവാനും അവയെ ഉപയോഗിക്കുവാനും ഒരു പരസ്പരം പ്രചരണത്തിനും ഉള്ള ഒരു വേദി കൂടിയാക്കി ഇത് മാറ്റുമ്പോൾ നമ്മളിലെ 45% 50% വരുന്ന ജനങ്ങൾ നമ്മൾ പരസ്പരം ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം മറ്റുള്ളവരോട് തോളുരുമ്മി നിന്നുകൊണ്ട് അതേ ക്വാളിറ്റിയിൽ മെറ്റീരിയലുകൾ നമുക്ക് വാങ്ങിയെടുക്കുവാനും ഉപയോഗിക്കാനുമുള്ള ഇടമുണ്ടാവുമ്പോൾ മാത്രമേ നമ്മളിപ്പോ തുല്യതയും സ്വാതന്ത്ര്യത്തിന്റെയും ഒക്കെ സമത്വത്തിന്റെയും ഒക്കെ കാലമായി എന്ന് പറയുന്നത്. അത് സംജാതമാകണമെങ്കിൽ തലമുറകൾ കാത്തിരിക്കണമെന്ന് പറയുന്നത് തെറ്റാണ്. ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ കർഷക സമൂഹത്തെക്കുറിച്ച് ലോസ്റ്റ് ജനറേഷൻസ്, നഷ്ടപ്പെട്ടു പോയ രണ്ട് തലമുറകളെയെങ്കിലും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇനിയും മറ്റാരും നമ്മളെ സഹായിക്കില്ല എന്നും കർഷകരുടെ ഉയർത്തെഴുന്നേൽപ്പ് കർഷക കൂട്ടായ്മകളിലൂടെയാണ് എന്നും തിരിച്ചറിയുമ്പോൾ ഈ ബഹുരാഷ്ട്ര കുത്തകളെ ഒന്നും ഇനി തുടച്ചു നീക്കാൻ കഴിയില്ല. കാരണം എന്ന് ആഗോളവൽക്കരണത്തിന് അനുകൂലമായി ഇന്ത്യ ശ്രമം നടത്തിയോ, എന്ന് ഇത് ഈ മാർക്കറ്റിനെ ഓപ്പൺ അപ്പ് ചെയ്തോ, അന്ന് ഇതിന്റെ ഉള്ള സാധ്യതകൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നിലവിലുള്ള അവസ്ഥയിൽ നമുക്ക് എങ്ങനെ മുന്നേറാമെന്ന് കാണണം. അവിടെ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണമുണ്ട്. ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവിലൂടെ നമുക്കത് ചെയ്യാൻ കഴിയണം. അങ്ങനെ വരുമ്പോൾ പുതിയ സങ്കേതങ്ങളെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തോന്നുന്നത് നമ്മളിപ്പം ഒരുപക്ഷെ ഈ ഇപ്പോഴും കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ശ്രമിക്കുന്നത് കർഷകരുടെ കൂട്ടായ്മകൾ രൂപപ്പെടുത്തുന്നതിന് തന്നെയാണ്. നമ്മൾ വന്ന കാർഷിക ബില്ലുകളെയും മറ്റും ഒക്കെ നമ്മൾ എതിർത്തിട്ടുണ്ടെങ്കിൽ പോലും അതിലെ ചില അംശങ്ങളെ നമ്മൾ വേണ്ടത്ര മനസ്സിലാക്കിയോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. കേന്ദ്ര സർക്കാർ 2019 മുതൽ ശ്രമിക്കുന്നത് കർഷകരുടെ കൂട്ടായ്മകൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻസ്, കർഷക ഉൽപാദക സംവിധാനങ്ങൾ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ കർഷക ഉൽപാദന സംവിധാനങ്ങൾ രൂപപ്പെടുമ്പോൾ അതിന്റെ വിത്ത് മുതലുള്ള വിപണനം വരെയുള്ള എല്ലാ മേഖലയിലും കർഷകരുടെ കൂട്ടായ്മകൾ വരണം എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ബഹുരാഷ്ട്ര കുത്തകകളോ അല്ലെങ്കിൽ തന്നെ അത്തരം കോർപ്പറേറ്റുകളോ ഉണ്ടാവുമ്പോൾ തന്നെ നമ്മളുടേതായ സ്പേസ് നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വൈവിധ്യവൽക്കരണം എന്ന് പറയുന്നിടത്ത് ഇപ്പോൾ നമ്മൾ അന്തിമ ഉൽപ്പന്നങ്ങളിലേക്കല്ല പലപ്പോഴും പോകുന്നത്. ഫാം ടു ഫോർക്ക് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപക്ഷെ മറ്റിപ്പോ തനത് ഉൽപ്പന്നങ്ങൾ, ഇപ്പൊ നമ്മുടെ രാമശ്ശേരി ഇഡലിയെ കുറിച്ചൊക്കെ പറയും. രാമശ്ശേരി ഇഡലി പലപ്പോഴും മറ്റിടത്തു നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതല്ല അത്. പക്ഷേ അവിടെ ഒരു പരിമിതി എന്താണെന്ന് ചോദിച്ചാൽ ഇതിനുപയോഗിക്കുന്ന അരി, ഇതിനുപയോഗിക്കുന്ന ഉഴുന്ന്, ഇതിനുപയോഗിക്കുന്ന ടെക്നോളജി, ഇതെല്ലാം തന്നെ നമ്മളുടേതാണോ എന്ന് ചോദിച്ചാൽ അത് പലപ്പോഴും നമ്മളുടേതാവില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ട്രഡീഷണൽ നോളജിനെ ഉപയോഗിച്ചിട്ട് നമ്മളുടെ അസംസ്കൃത വസ്തുക്കൾ, കാർഷിക agriculture produce and agriculture product എന്ന് പറയുന്ന രണ്ട് സാധനമുണ്ട്. അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് എന്ന് പറഞ്ഞാൽ കൃഷിയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉൽപ്പന്ന വൈവിധ്യവൽക്കരണം എത്രമാത്രം കഴിയുമെന്നും അങ്ങനെ വൈവിധ്യവൽക്കരണം കൂടി നടത്തിക്കൊണ്ട് തനത് ഉൽപ്പന്നങ്ങളെ നല്ല രീതിയിൽ കൊടുക്കുകയും അതിനൊരു പ്രാദേശിക സ്നേഹത്തിന്റെ കൂടി പ്രാദേശികതയുടെ കൂടി അംശം അതിനോടൊപ്പം ചേർത്തുകൊണ്ട് അതിന്റെ പ്രചാരം വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയും. എന്നാലും ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് പോലെയുള്ളവയൊന്നും പൂർണ്ണമായും മാറ്റിക്കൊണ്ടോ ടെക്നോളജിയെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടോ കഴിയില്ല. കാരണം നമ്മളിപ്പോ ഇന്ത്യയിലുള്ള മിക്കവാറും ആൾക്കാരുടെയൊക്കെ തന്നെ ഒരു വിശ്വപൗരന്റെ തലത്തിലേക്കാണ് പുതിയ തലമുറകൾ മാറുന്നത്. അവരെല്ലാം തന്നെ ഇന്ത്യയല്ല, ഒരു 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 ലോകം അവരുടെ ഒരു ക്യാൻവാസായി മാറുമ്പോൾ, അവരുടെ ഒരു മേച്ചിൽ ഇടമായി മാറുമ്പോൾ നമുക്ക് ഇനിയും വളരെ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള വളരെ സ്വദേശിയായിട്ടുള്ള ഭക്ഷണം മാത്രം മതിയെന്നല്ല, പുതിയ ഫോമുകളിലേക്ക് മറ്റും വരേണ്ടതുണ്ട്. അങ്ങനെ കേരളത്തിലെയും ഇന്ത്യയിലെയും തന്നെ വിവിധ കാർഷിക സ്ഥാപനങ്ങളും റിസർച്ച് ഓർഗനൈസേഷൻസും ഒക്കെ അത്തരം ഉൽപ്പന്നങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ അതിനെയും കൂടെ സ്വാംശീകരിച്ചുകൊണ്ട് അതിനുള്ള ഫെസിലിറ്റീസ് ഒരുക്കിക്കൊണ്ട് നമുക്ക് മറ്റുള്ളവരോടൊപ്പം മത്സരിച്ച് നിൽക്കാൻ തന്നെ കഴിയണം. ആ മത്സരക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളത് കൂടെ കൂട്ടായ്മയുടെ ലക്ഷ്യമായി മാറേണ്ടത്. നമ്മൾ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു മൈൻഡ് സെറ്റിന്റെ പ്രശ്നമാണത്. അത് ശരിയാണ്. നമ്മുടെ ഈ ബ്രിട്ടീഷ് രാജിൽ നിന്ന് ഇന്ത്യയിലേക്ക് മാറിയപ്പോൾ ഭരിക്കുന്നവരുടെ കളർ മാറിയെന്ന് അതിന്റെ അപ്പുറത്തേക്ക് ഭരണത്തിൽ കാര്യമായ ഒരു മാറ്റം സംഭവിച്ചോ എന്നുള്ളത് ചിലപ്പോൾ സംശയകരമായിരിക്കാം. അങ്ങനെ വരുമ്പോ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ എബ്രഹാം ലിങ്കന്റെ ജനാധിപത്യത്തിലേക്ക് നമ്മൾ എത്തിയാൽ for the people, by the people, of the people എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് മനുഷ്യനാൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ സ്ഥാപനം എന്ന് പറയുന്നത് അംബേദ്കറും പറഞ്ഞു വെച്ചത് അവിടെ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇനിയും സമരങ്ങൾ പാടില്ല എന്ന ഇതിൽ അംബേദ്കർ പറഞ്ഞു വെക്കുന്നത്? നമ്മൾ അംഗീകരിച്ച, ജനങ്ങൾ അംഗീകരിച്ച ഭരണഘടന കൊണ്ട് ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനം ഒരുപക്ഷെ ജനങ്ങളുടെ വികാരത്തെ മനസ്സിലാക്കുന്നവയായിരിക്കണമെന്നും അത് ജനങ്ങൾക്ക് വിരുദ്ധമായി കൂടാ എന്നും ആവില്ല എന്നുള്ളൊരു തിരിച്ചറിവിന്റെ പുറത്തായിരിക്കാം അംബേദ്കർ പറയുന്നത് ഇനി ജനകീയ സമരങ്ങൾ അത്തരത്തിൽ ചെയ്യേണ്ടതില്ല. ശരിയാണ്, ജനങ്ങളിൽ നിന്നാണ് ഭരണകൂടം തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ അത് ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ശരി. പക്ഷെ ഭരണം എന്ന് പറയുന്നത് ചില എന്താ പറയുക വോട്ട് ബാങ്കിലേക്ക്, ജനങ്ങളുടെ വോട്ടിൽ നിന്ന് വോട്ട് ബാങ്കുകളിലേക്ക് മാറുമ്പോൾ അതിന് ഭൂരിപക്ഷം എന്ന് പറയുന്നതിന്റെ ഒരു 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 തോതൊക്കെ വല്ലാണ്ടായി പോകുമ്പോൾ അത് ഒരു ട്രൂ റെപ്രസെന്റേറ്റീവ്സ് ആണോ നമ്മളെ ഭരിക്കുന്നത്, ട്രൂ ലെജിസ്ലേച്ചർ ആണോ നമ്മളുടെ ഉള്ളിൽ നിൽക്കുന്നത് എന്നൊക്കെ ഉള്ളതിലേക്ക് ചർച്ച പോകേണ്ടതുണ്ട്. ട്രൂ ലെജിസ്ലേച്ചർ ആവണമെങ്കിൽ ഇൻഫോംഡ് ആയിട്ടുള്ള സിറ്റിസൺസ്, ഇൻഫോംഡ് ഡിസിഷൻ എടുക്കാൻ കഴിയുന്ന സിറ്റിസൺസ്, വോട്ടേഴ്സ്, ഇൻഫോംഡ് ആയിട്ട്, അതായത് അറിഞ്ഞുകൊണ്ട് എന്റെ ഭരണമാണ് നടക്കേണ്ടത് എന്ന് അറിഞ്ഞുകൊണ്ട് എന്റെ അഭിപ്രായങ്ങൾക്ക് വില നൽകുന്നതായിരിക്കണം ഭരണമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ വോട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ഇലക്ടറേറ്റ് എന്ന് വലുതാവുന്നോ അന്ന് മാത്രമേ നമ്മൾക്ക് അത്തരമൊരു ഭരണ സംവിധാനത്തെ കാണാൻ കഴിയുള്ളൂ. പക്ഷെ അതിന് നിരന്തരമായ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങൾ ഈ ഇലക്ഷനെയും മറ്റും തിരിച്ചു കാണുന്നത് അങ്ങനെ ഒരു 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 വഴിപാട് പോലെ എന്തോ ചെയ്തു പോവുകയാണ്. മറിച്ച് കൃത്യമായി എൻ്റെ ദേശത്തിന്, എൻ്റെ നാട്ടുകാർക്ക് എന്ത് ചെയ്യുന്നു എന്നും പെർഫോമൻസ് ബേസ്ഡ് ആയിട്ട് ഇവർ നിയമസഭയിൽ നിയമനിർമ്മാണത്തിലാണോ പങ്കെടുക്കുന്നതെന്നും തിരിച്ചറിയേണ്ടത്. നിയമനിർമ്മാണത്തിലല്ല പലപ്പോഴും ലെജിസ്ലേച്ചറിൽ നമ്മളിപ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരുടെ താല്പര്യമെന്നും അവരൊക്കെ തന്നെ എക്സിക്യൂട്ടീവിന്റെ ഭാഗമാവാൻ ശ്രമിക്കുന്നു എന്നുള്ള. ഇപ്പൊ എക്സിക്യൂട്ടീവ് അല്ല ലെജിസ്ലേച്ചർ എന്നും ഒരു നിയമനിർമ്മാണ സഭയിൽ കൃത്യമായി ചെയ്യേണ്ടുന്നത് നിയമനിർമ്മാണമാണ് എന്നും, അങ്ങനെ നിയമനിർമ്മാണം നടത്തണമെങ്കിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണമെന്നും ജനങ്ങളുമായിട്ട് ഇടപഴകണമെന്നും ജനങ്ങളോട് ഒന്നിച്ചു നിന്നുകൊണ്ട് ജനങ്ങളുടെ വിഷയങ്ങളെ ജനകീയമായി കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് നിയമനിർമ്മാണ സഭകൾ മാറുകയും അതിന്റെ പ്രതിനിധികളിൽ നിന്ന് മാത്രം എക്സിക്യൂട്ടീവ് എത്തുകയും ചെയ്യുമ്പോഴാണ് ജനങ്ങളും എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും തമ്മിലുള്ള ബന്ധമൂർത്തമാവുകയും അതുവഴി ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങൾക്കും ഒത്ത രീതിയിലേക്ക് വികസന പ്രവർത്തനങ്ങളും നടന്നു പോവുക. കാർഷിക മേഖലയിൽ താല്പര്യം, നമ്മൾ ഈ കൃഷി എന്ന് പറയുന്നത് ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി മാത്രമല്ലല്ലോ കൃഷി ഉണ്ടാവുന്നത്. കൃഷി പാരമ്പര്യത്തിലൂടെ വരുന്ന ഒരു സാധനമാണ്. ആദ്യമായി ഒരു പക്ഷേ മണ്ണ് ജല സംരക്ഷണം പഠിപ്പിച്ച മുത്തച്ഛൻ, കൃഷിക്ക് കാവല് കിടക്കേണ്ടി വന്ന, കൊയ്ത്തുകാലത്ത് മാടം കെട്ടി കാവല് കിടക്കേണ്ടി വന്നിരുന്ന ചെറുപ്പം, കരിമ്പ് കൃഷിക്ക് കൂടെ നിന്നിരുന്ന കാലം, പുരയിട കൃഷിയുടെ ഭാഗമായിരുന്നത്, ഇതൊക്കെ തന്നെ നമ്മളെ ഇതിലേക്ക് സ്വാധീനിച്ചിട്ടുണ്ട്. തുടർന്ന് കൃഷി നമുക്കറിയാമല്ലോ, ഈ തകഴിയാണ് പറഞ്ഞു വെച്ച് ജന്മം കൊണ്ട് കൃഷിക്കാരനും കർമ്മം കൊണ്ട് എഴുത്തുകാരനും വിദ്യാഭ്യാസം കൊണ്ട് അഭിഭാഷകനും ആവേണ്ടി വന്ന തകഴി പറയുന്നത് പോലെ ഒരുപക്ഷെ ജന്മം കൊണ്ട് ഒരു കൃഷിക്കാരനും കർമ്മം കൊണ്ട് കൃഷിക്കാരനുമായി മാറിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വേണമെങ്കിൽ നമുക്ക് സ്വയം കാണാം. കാരണം ഇത് കൃഷി പഠിക്കേണ്ടി വന്നു എന്നുള്ളത് ഒരു ചാൻസ് കൊണ്ടാണെങ്കിൽ പോലും കൃഷി പഠിക്കേണ്ടി വന്നു എന്നത് രണ്ട് തരത്തിൽ നമുക്ക് തൊഴിലിനെ കാണാൻ കഴിയും. ഒന്ന്, ഇഷ്ടപ്പെട്ട് തൊഴിൽ ചെയ്യാൻ ശ്രമിക്കാം. രണ്ട്, കിട്ടിയ തൊഴിലിനെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കാം. അങ്ങനെ കിട്ടിയ തൊഴിലിനെ ഇഷ്ടപ്പെടുകയും കൂടി ചെയ്തതുകൊണ്ട് കാർഷിക മേഖലയിൽ തുടരും. അല്ല, ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്നെങ്കിലും അട്ടപ്പാടിയിൽ ഒരു ഡാം ഉണ്ടായാൽ അറിഞ്ഞോ അറിയാതെയോ അതിന്റെ അലൈൻമെന്റ്, ഇപ്പൊ പുതിയതായിട്ട് വരുന്ന ഡാമിന്റെ പ്രപ്പോസലിന്റെ അലൈൻമെന്റ് ഈ ആദിവാസികളുടെ ഭൂമിയിലൂടെ പോകണമെന്ന ഒരു ശുപാർശ നൽകുകയും അത്തരത്തില് അക്വഡക്റ്റുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സൈഫണിംഗ് സിസ്റ്റത്തിലൂടെ ആദിവാസികളുടെ ഭൂമിയിലൂടെ ജലസേചനം സാധ്യമാവുന്ന ഒരു പ്ലാൻ നാഷണൽ വാട്ടർ കമ്മീഷൻ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നെന്നാണ് ഞാൻ അറിയുന്നത്. അത് എൻ്റെ ജീവിതകാലത്തോ മരണശേഷമോ ഉണ്ടായാൽ പോലും അത് എനിക്ക് തോന്നുന്നത് ജനങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെന്റും കാർഷിക മേഖലയിലുള്ള എൻ്റെ പരിമിതമായ അറിവിൻ്റെയും ഏറ്റവും വലിയൊരു അടയാളമായി സ്വയം അടയാളപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ട്, ഈ വൃക്ഷവൽക്കരണത്തെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ഒക്കെ ഇപ്പോൾ വളരെ വലിയ വാചാലമായി പലരും പറയുകയും അത് ജൂൺ 5-ന്റെ ആഘോഷങ്ങൾ മാത്രമായി ഒതുങ്ങുകയും ചെയ്യുന്നവരിടത്ത് നിന്ന് അകത്തേത്തറ എന്ന് പറയുന്ന ഒരു പഞ്ചായത്തില് ഞാൻ കൃഷി ഓഫീസറായി ജോലി ചെയ്തിരുന്ന കാലത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി ലോഞ്ച് ചെയ്ത സമയത്ത് എങ്ങനെയാണ് ഈ തൊഴിലിരിപ്പ് എന്നൊക്കെ വിളിച്ച് വളരെ മോശമായി പറയുമ്പോൾ ആ ഒരെണ്ണത്തിന്റെ സാധ്യതകളെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്നത്തെ ഭരണസമിതി ഉണ്ടായിരുന്ന പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റായിരുന്ന ജോസേട്ടന്റെയും ഒക്കെ കൂടി സഹായത്തോടു കൂടി 1 ലക്ഷം വൃക്ഷങ്ങൾ, 1 ലക്ഷം വൃക്ഷത്തൈകൾ വെച്ചുകൊണ്ട് ഇന്നും അതിൻ്റെ ഒരു 60% വൃക്ഷത്തൈകൾ ഇന്ന് വൃക്ഷമായി മാറിയിരിക്കുന്നതും അത് ഇന്ന് മാങ്ങയായും ചക്കയായും പുളിയായും കശുമാങ്ങയായും ടിമ്പർ യീൽഡിംഗ് ക്രോപ്പായും ഒക്കെ നിൽക്കുകയും ചെയ്യുമ്പോൾ ഒരു പക്ഷേ കാലത്തിന് മുമ്പേ നടന്ന ഒരു ഭരണസമിതിയും അതിൻ്റെ ഭാഗവാക്കാവാൻ കഴിഞ്ഞ ഒരു കൃഷി ഓഫീസറും എന്നുള്ളൊരു ചാരിതാർത്ഥ്യം എൻ്റെ മരണശേഷവും വ്യക്തികളൊന്നും പ്രധാനമല്ലെങ്കിലും ഒരുപക്ഷെ അതിൻ്റെ ഒരു അടയാളം ബാക്കി വെച്ചുകൊണ്ട് പിന്മാറാൻ കഴിയുന്നു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടി ഔദ്യോഗിക ജീവിതത്തിന്റെ ഭാഗമായി ഞാൻ അതിനെ കാണുകയാണ്. ഈ നെല്ല് സംഭരണത്തിന്റെ കാര്യം വളരെ പറയുമ്പോഴാണ് ഒരു പഞ്ചായത്തില് ഞാൻ ജോലി ചെയ്തിരുന്ന ഒരു പഞ്ചായത്തില് പഞ്ചായത്തിന്റെ സമ്മതിയോടുകൂടി ഈ നെല്ല് സംഭരണമൊക്കെ ഈ തരത്തിൽ സപ്ലൈകോ പോലുള്ള സംവിധാനങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതിന് മുൻപ് ചെയ്തിരുന്നത് അത് സർവീസ് സഹകരണ സംഘങ്ങളുമായിട്ടായിരുന്നു. അപ്പൊ സർവീസ് സഹകരണ സംഘങ്ങൾക്ക് കൃത്യമായ നിറത്തിന്റെ വ്യത്യാസം കൊണ്ട് ചിലരുടെ സംഭരിക്കുന്നു സംഭരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ഭരണസമിതിയുടെയൊക്കെ സഹായത്തോടു കൂടി ഒരു സംഭരണം ഒരു സംയുക്ത പാടശേഖര സമിതിയിലൂടെ നിർവഹിക്കാൻ ശ്രമിച്ചു. അന്ന് എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ ഇടയിൽ ഈ ഭരണസമിതിക്കുള്ളിലെ ഗ്രൂപ്പുകളുടെ ബാഹുല്യത്തെക്കുറിച്ച് വ്യത്യാസത്തെക്കുറിച്ച്. ചുരുക്കത്തില് അത് ഹൈക്കോടതിയിൽ വരെ എത്തുകയും എൻ്റെ ഒരു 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 എന്താ പറയാ കോട്ടലക്ഷ്യം വരെ ആരോപിക്കുകയും രാത്രി 12 മണിക്ക് ഈ ഫയലിന്റെ കെട്ടുമായി നടക്കുകയും അവസാനം അതൊരു ക്രിമിനൽ കേസിൽ ആലത്തൂർ കോടതിയിൽ വരെ എത്തുകയും ചെയ്ത എന്നോട് അന്ന് GP ചോദിച്ച ഒരു കാര്യമുണ്ട്, എന്തിനാണ് ഇങ്ങനെ വല്ലാണ്ട് ഇതിനെ സേവിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എനിക്കതിന് ഉത്തരം ഉണ്ടായിരുന്നില്ല. ഇന്നും കൃഷിക്കാരൻ ഇതൊക്കെ പറയുമ്പോൾ അന്നും 8 രൂപ ചില്ലറ സർക്കാർ നിശ്ചയിച്ചപ്പോൾ അതിനേക്കാൾ 15 പൈസ കൂടുതലായി കൃഷിക്കാർക്ക് കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു തെറ്റിന്റെ അപ്പുറത്തേക്ക് ഒരു തെറ്റും ഞാൻ ചെയ്തില്ല എന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്നത് കൊണ്ട് ഒരു പരുക്കില്ലാതെ ഞാൻ രക്ഷപ്പെട്ടുവെങ്കിലും അങ്ങനെ നമ്മളെ ഡിഫൈം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് സത്യത്തിൽ അതാണ് കൃഷിക്കാരെ ഈ രാഷ്ട്രീയം ഹൈജാക്ക് ചെയ്യുന്നു. നമ്മൾ എല്ലാം 75 വർഷം സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇന്നും കൃഷിക്കാരെ കുറിച്ച് കണ്ണീർ വാർക്കുമ്പോഴും നമ്മൾ മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ് ഇന്നും അവർ ആ മേഖലയിൽ അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതിന് ഉത്തരം പറയാൻ ആരും തയ്യാറാവുന്നില്ല. ഇവരുടെ മിസറിയിൽ നിന്ന് സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്ന് പറയുന്നത് പോലെ ചെളിക്കുഴിയാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെയും ഈ തൃപ്തിയുടെയും ഏറ്റവും വലിയ ഇടമെന്ന് വീണ്ടും വീണ്ടും കൃഷിക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവിടെ കഞ്ഞിവീഴ്ത്ത് നടത്തുന്ന ഇത്തരം പ്രവണതകളെയാണ് കൃഷിക്കാർ തിരിച്ചറിയേണ്ടത്. അതിനെ മാറ്റണമെങ്കിൽ കൃഷിക്കാരുടെ സ്വയം ഉയർത്തെഴുന്നേൽപ്പ് ആവശ്യമാണ്, സെൽഫ് education ആവശ്യമാണ്, ആ കൂട്ടായ്മ ആവശ്യമാണ്. ആ ഒരു കൂട്ടായ്മ രൂപപ്പെടുമെന്ന് ഉത്തമ വിശ്വാസത്തിന്റെ പുറത്താണ് ഇപ്പോഴും ഈ മേഖലയിൽ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നത്.